എനിക്ക് ക്യൂടെക്സ് എന്ന് പറയാൻ അറിഞ്ഞൂടാ, കൂട്ടായ്സ മതിയെന്ന് പറയും. കല്യാണം ഒരുക്കാനൊന്നും ആരും എന്നെ വിളിക്കത്തില്ലായിരിക്കും. നമ്മളെ വിഡോസിനെ കണി കാണാൻ പോലും കൊള്ളത്തില്ല വിധവകളെ. എനിക്ക് ഒരു കോമ്പറ്റീഷനും ഇല്ല, ആരോടും ഒന്നുമില്ല. ഞാൻ എൻ്റെ പാഷൻ ഫോളോ ചെയ്യുകയാണ്.
ആൻറ്റിയുടെ കൂടെയുള്ള ഒരു ഇത് ഭയങ്കര നല്ല, നമുക്ക് പറയാൻ വാക്കുകളില്ല.
Together Keralam ത്തിൽ ഇന്ന് നമ്മോടൊപ്പമുള്ളത് Anila Joseph beauty care solutions നടത്തുന്ന ബ്യൂട്ടി തെറാപ്പിസ്റ്റും മേക്കപ്പ് എക്സ്പേർട്ടുമായ ശ്രീമതി അനില ജോസഫാണ്. Together കേരളത്തിലേക്ക് സ്വാഗതം. Anila Joseph ഈ മേഖലയിൽ വന്നിട്ട് നാൽപ്പതോളം വർഷമായി.
സത്യം പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ ഒരു ഇതിൽ വരാൻ വരേണ്ട ഒരു ഇതങ്ങനെയൊന്നും പ്ലാനിങ്ങോ ഒന്നുമില്ല. ഇപ്പോൾ ഒരു ബിസിനസ്സുകാരിയായിട്ടോ അങ്ങനെയൊന്നും എനിക്ക് യാതൊരു പ്ലാനിങ്ങും ഇല്ല. വളരെ ചെറുപ്പം തുടങ്ങിയ സ്കൂളിൽ പഠിക്കുമ്പോൾ തുടങ്ങിയ ഇങ്ങനെ ഫാഷൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. പിന്നെ ഞങ്ങളുടെ ഫാമിലിയിൽ ഇതൊന്നും നടക്കത്തില്ല. ഭയങ്കര ഓർത്തഡോക്സ് ടൈപ്പ് ഫാമിലിയാണ്, ക്രിസ്ത്യൻ ഫാമിലി. അത് പള്ളിയിൽ പോവുക, തിരിച്ചു വരിക, അങ്ങനത്തെ ഒരു രീതിയും. പിന്നെ സ്കൂളിൽ പോവുക, അത് കൊണ്ടുവിടും, കറക്റ്റായിട്ട് കൊണ്ടുവരും. അങ്ങനെ ഒരുക്കമൊന്നും ഒന്നും സമ്മതിക്കുന്ന ഒരിതല്ല. അപ്പോൾ എനിക്ക് ഞാൻ കൊച്ചിലെ തുടങ്ങി ഫെമിന, ഈ സ്വിക്കിലി, അതിൻ്റെ ഇത് കട്ടിങ്സ് എല്ലാം എടുത്ത് വെച്ച് നോക്കി. ഈ പഴയ വഹീദ റഹ്മാൻ്റെ ഹെയർ സ്റ്റൈലൊക്കെ ഞാൻ ചുമ്മാ എൻ്റെ മുടിയിൽ തന്നെത്താൻ ട്രൈ ചെയ്യും. എന്നിട്ട് അമ്മയുടെ സാരിയൊക്കെ എടുത്ത് ചുറ്റി ഇങ്ങനെയൊക്കെ ഒന്ന് നോക്കി. എനിക്കതിൽ ഭയങ്കര ഇൻട്രസ്റ്റാണ് ഒരുങ്ങാൻ. അതുപോലെ എനിക്കാദ്യം ഞാനിപ്പോഴും ഓർക്കുന്നു, അമ്മ മേക്കപ്പിനായിട്ട് യാതൊരു ഐബ്രോ പെൻസിലോ ഇങ്ങനത്തെ ഒന്നും മേടിച്ച് തരത്തില്ല. എൻ്റെ ഗ്രാൻഡ് ഫാദറും ഗ്രാൻഡ് മദറും വീട്ടിൽ വന്നു വൈകുന്നേരം ആകുമ്പോൾ അവരുടെ ചിലപ്പോൾ ഒന്ന് പോവും. അവർ ഷോപ്പിൽ പോകുമ്പോൾ എന്തെങ്കിലും വേണമെന്നൊക്കെ ചോദിച്ച് കൊണ്ടുപോകും. അവിടെ ചെന്നപ്പോൾ ഞാനന്ന് പറഞ്ഞ് കളർ പെൻസിലാന്ന് പറഞ്ഞ് ഐബ്രോ പെൻസിലൊക്കെ മേടിച്ചു.
ഓക്കെ
എന്നിട്ട് അത് എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ വരയ്ക്കുന്ന വരച്ച് വരച്ച് അത് സ്കൂളിൽ അമ്മ സമ്മതിക്കത്തില്ല, കാറിൻ്റെ അകത്ത് കയറിയിട്ടാണ് ഇതെല്ലാം വരച്ച് സ്കൂളിലോട്ട് ചെല്ലുന്നത്. അങ്ങനെ പല പല പിന്നെ ആരെന്നോട് എന്ത് ചോദിച്ചാലും എനിക്ക് ക്യൂടെക്സ് എന്ന് പറയാൻ അറിഞ്ഞൂടാ, കൂട്ടായ്സ മതിയെന്ന് പറയും.
ഓക്കെ
കൊച്ചു കൊച്ചായിരിക്കുമ്പോൾ ഏത് കസിൻസ് ഗിഫ്റ്റ് ചോദിച്ചാലും എനിക്ക് ക്യൂടെക്സ് ഇതൊക്കെ എനിക്ക് വേണ്ടത്.
ഓക്കെ
ഒരു പ്രാവശ്യം ഒരെണ്ണം കിട്ടിയിട്ട് ഞാൻ ഇടുന്ന രസത്തിന് അമ്മയുടെ ആങ്ങളെ അവിടെ കിടന്ന് ഉറങ്ങുക. അപ്പോൾ കൊച്ചല്ലേ, കാലിലിങ്ങനെ നഖത്തിലിട്ടിട്ടിട്ടിട്ടിട്ട് അപ്പോൾ പുള്ളി അങ്ങ് എൻജോയ് ചെയ്തങ്ങ് ഉറങ്ങുക. ഞാൻ കാലിൻ്റെ താഴെ വരെ നിറച്ചങ്ങ് വാരിയിട്ടു. എന്നിട്ട് പുള്ളി പോയി പറഞ്ഞു, എൻ്റെ ദൈവമേ, എൻ്റെ പെങ്ങടെ മോള് കാണിച്ച വേലയാന്ന്. അങ്ങനെയൊക്കെ കുറേ കുസൃതികൾ അങ്ങനെ കൊച്ചിലെ തുടങ്ങി ഇതിൽ ഭയങ്കര ഒരു ഇൻട്രസ്റ്റ് ആയിരുന്നു എനിക്ക്.
ഇത്രയും റെസിസ്റ്റൻസ് വീട്ടിലുണ്ടായിരുന്നു.
ആ
ഒരു ഓർത്തഡോക്സ് ക്രിസ്ത്യൻ ഫാമിലിയിലായിരുന്നു ജനിച്ചത്.
ആ
അപ്പം അതിനെ ഓവർകം ചെയ്തു. ഈ പാർലർ സെറ്റപ്പ് ചെയ്തതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ?
പാർലർ സെറ്റപ്പ് ചെയ്തതെന്ന് വെച്ചാൽ ഞാനൊരു എയ്റ്റീൻ ഇയേഴ്സ് കഴിഞ്ഞപ്പോൾ നയൻറ്റീൻ ആയപ്പോഴത്തേക്ക് എൻ്റെ കല്യാണം കഴിഞ്ഞു. എൻ്റെ ഹസ്ബൻഡ് ഞാൻ നല്ല ഒരുങ്ങി നടക്കുന്നത് ഇഷ്ടമായി. അമ്മയെ പോലെയല്ല, ഒരു പാദസരം പോലും അമ്മ ഇടിപ്പിക്കത്തില്ലായിരുന്നു. കാലിലതൊന്നും ഇടേണ്ട ആവശ്യമില്ലെന്ന് പറഞ്ഞു. പക്ഷേ എൻ്റെ ഹസ്ബൻഡിന് അതെല്ലാം ഇടാൻ ഇടിപ്പിക്കാനായിട്ട് ഇഷ്ടമാണ്, നല്ല ഒരുങ്ങി നടക്കുന്ന ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്കതൊരു ഒരു ഇൻട്രസ്റ്റ് ആയിരുന്നു, ഒരുങ്ങാനും എടുക്കാനൊക്കെ പറ്റി. ആ സമയത്ത് കല്യാണം കഴിഞ്ഞ് ഞങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ തന്നെ ഒരാൾ, എല്ലാവരും പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കല്യാണം കഴിയുന്നത്, ഒരാൾ ഒരു കട പോലെ എന്തോ ഒരു ബിസിനസ് പോലെ തുടങ്ങി. വേറെ ഒരാൾ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്ത് ടീച്ചിങ് പ്രൊഫഷനായി. അപ്പോൾ അവരൊക്കെ പറഞ്ഞു അനിലയ്ക്ക് ഇത്ര ഇൻട്രസ്റ്റാണ്. അപ്പം ഞാൻ പിന്നെ ഈ ഓണോ അങ്ങനെ ഒരു ഫംഗ്ഷൻ വന്നപ്പോഴത്തേക്കും കുറച്ച് വളരെ ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ട്സിനൊക്കെ ആർക്കണ്ടൊക്കെ ഒരുക്കി കൊടുത്തു. അപ്പം അത് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഞങ്ങളുടെ ഫ്രണ്ട്സ്.
അപ്പം എന്തെങ്കിലും കോഴ്സ് പഠിച്ചിരുന്നോ ഒരുക്കാൻ?
ഇല്ല, ഒന്നുമില്ല ഒന്നുമില്ല.
വേ- ഒന്നുമില്ല.
ഈ കട്ടിങ് ഫെമ ഫെമിന ഈസ് വീക്കിലിയൊക്കെ നോക്കി ഓരോന്നോരോന്നോരോന്ന് എവിടെ എന്ത് ബ്യൂട്ടി ടിപ്സ് പോലെ കാണുന്നോ ഇങ്ങനെയൊക്കെ വെച്ച് കണ്ട് പഠിക്കുന്നതല്ലേ ഉള്ളൂ.
ഉം.
അപ്പോൾ എൻ്റെ കല്യാണത്തിന് പോലും ഞാനന്ന് കൊച്ചിയിൽ പോയി, അന്ന് ബ്യൂട്ടി പാർലർ ഒന്നുമില്ല, മലബാർ ഹോട്ടലിൽ ഒരു ചൈനീസ് ലേഡിയാണ് ഒരു പാർലർ നടത്തുന്നത്. അന്ന് അവിടെ അവരുടെ അടുത്ത് പോയിട്ട് ഒരുങ്ങിയാണ് ഞാൻ വരുന്നത്. അന്ന് തുടങ്ങി എനിക്കിതിൻ്റെ ഒരു ഇൻട്രസ്റ്റ് കൊണ്ടാണ്. അങ്ങനെ കുറച്ച് പേരെയൊക്കെ ഒരുക്കിയൊക്കെ വിട്ടപ്പം ബാക്കി ഫ്രണ്ട്സിൻ്റെ ഭാര്യമാരെല്ലാം കൂടെ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, അനിലയ്ക്ക് ഇഷ്ടമാണ്, എന്താ അത് ജോസഫ് ജോൺ അങ്ങ് ചെയ്ത് ഒന്ന് ഒന്ന് തുടങ്ങി കൊടുക്കാൻ പാടില്ലേ എന്നൊക്കെ ചോദിച്ചു. ചെറുതായിട്ട് വീട്ടിൽ തന്നെ. അപ്പോൾ ഈ വീട് സത്യം പറഞ്ഞ് ഇതെൻ്റെ ഫാദറിലോ വെച്ച വീട്, ഇതാണ് എൻ്റെ എല്ലാ അനുഗ്രഹവും. അത് കഴിഞ്ഞ് ഈ വീട്ടിൽ തന്നെ ആ ഫ്രണ്ടിലൊരു ചെറിയ ഒരു മുറിക്കകത്ത് ആണ് ഞാൻ തുടങ്ങുന്നത്. അപ്പോൾ അന്നേരം ഹസ്ബൻഡിന് ഒരു രണ്ട് കുറച്ച് നിർബന്ധങ്ങളൊക്കെ ഉണ്ട്. കാരണം പുള്ളി ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ വരുന്ന സമയത്ത് കറക്റ്റായിട്ട് ഞാൻ അവിടെ ചെന്ന് ഭക്ഷണം എടുത്ത് കൊടുക്കണം. പിന്നെ രാവിലെ പിള്ളേരെ സ്കൂളിൽ വിട്ട് കഴിഞ്ഞിട്ട് മാത്രമേ ഞാൻ അവിടെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലെ പിള്ളേർ വൈകുന്നേരം സ്കൂളിൽ നിന്ന് വന്നാൽ കറക്റ്റായിട്ട് അവരുടെ കൂടെ ഇരുന്ന് അവരെ പഠിപ്പിക്കുക, അവരുടെ കാര്യങ്ങൾ നോക്കി അങ്ങനെ ഇരിക്കണം. അപ്പോൾ അതുകൊണ്ട് അത് കഴിഞ്ഞ് നീ ഫ്രീ ടൈമിൽ നീ എന്ത് വേണേൽ ചെയ്യും, അതിന് പുള്ളിക്ക് കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെയായിരുന്നു എൻ്റെ ഒരു ഒരു രീതികൾ.
ഈ റോയൽ ടച്ച് എന്നുള്ള പേര് കൊടുക്കാൻ എന്തെങ്കിലും പ്രത്യേകിച്ച് കാരണമുണ്ടോ അതോ?
അതിൻ്റെ എല്ലാം ബാക്കിൽ എൻ്റെ ഹസ്ബൻഡാണ്. അന്ന് ഇനോഗ്രേഷൻ ചെയ്തത് ജലജയായിരുന്നു. ജലജ എന്ന് പറഞ്ഞാൽ I P S ശ്രീലേഖയുടെ I P S Sreelekha ഞാൻ മേക്കപ്പ് ചെയ്തത്. അപ്പോൾ ശ്രീലേഖയുടെ ഒരു നല്ല ഒരു ഫ്രണ്ടായിരുന്നു. വന്ന് ശ്രീലേഖ ട്യൂഷൻ എടുക്കുകയോ എന്തോ ചെയ്തിട്ടുണ്ട് ജലജയ്ക്ക്. അങ്ങനെ ജലജയെ പരിചയപ്പെട്ട് അങ്ങനെയാണ് ജലജ ആദ്യമായിട്ട് ഇത് ഇനോഗ്രേഷൻ ചെയ്യുന്നത് ഫസ്റ്റ്.
ഓക്കെ.
പക്ഷേ ആദ്യമൊക്കെ ബ്യൂട്ടി പാർലർ വരുന്നവരെങ്ങനെയാണെന്ന് വെച്ചാൽ അവർക്ക് ഭയങ്കര നാണക്കേടാ, അയ്യോ ഞാൻ വന്നെന്ന് പറയല്ലേ എന്ന് പറഞ്ഞ് ഒളിച്ചാണ് വരുന്നത്. ഇപ്പം എല്ലാവരും നല്ല ഒരു മോളുടെ കല്യാണമുണ്ട്, അമ്മയും വീട്ടിലുള്ളവരെല്ലാം വന്നൊരുങ്ങി. ഇപ്പം അതൊരു ഒരു ഇതേ അല്ല. അന്നത്തെ കാലത്തൊക്കെ അങ്ങനെയായിരുന്നു. അങ്ങനെ ഒരു കുറച്ചൊരു ഇതുണ്ടായിരുന്നു. പക്ഷെ നമ്മുടെയൊക്കെ വീടുകളിലും അന്നും ചുമ്മാ ചിലപ്പോൾ എന്നെ കളിയാക്കും, നീ ഈ ബാർബറിൻ്റെ പണിയാണോ നടത്തുന്നതെന്നൊക്കെ ചോദിക്കും എന്നോട്.
പഴയ കാലത്തെ ഒരു ചിന്താഗതി.
പഴയ കാലത്ത് ബാർബറി എന്നൊക്കെ പറഞ്ഞ് എന്നെ കളിയാക്കും. ആ അതൊക്കെ എനിക്ക് അതെന്തോ ഒരു പ്രശ്നമാണ്. പക്ഷേ എനിക്കിത് ഭയങ്കര ഇൻട്രസ്റ്റാണ്. ഷഹനാസ് ഹുസൈനെ പറ്റി കേട്ടപ്പോഴത്തേക്കും അപ്പം ശരി അന്ന് എന്നിട്ട് എൻ്റെ ഹസ്ബൻഡ് എന്നെ ഡൽഹി കൊണ്ടുപോയി. ഞങ്ങളവിടെ കേരള ഹൗസിൽ താമസിച്ച് പിന്നെ വേറൊരു ഫ്രണ്ടിൻ്റെ വീട്ടിലും കൂടെ വന്ന് എന്നെ പോയി അവരുടെ കോഴ്സ് ഇത്ര ഇത്ര അവേഴ്സാണ് അവരുടെ. അങ്ങനെ അവരുടെ ഡിപ്ലോമ എടുത്തു, അവരുടെ പോസ്റ്റ് ഗ്രാജുവേഷൻ മാസ്റ്റേഴ്സ് ചെയ്തു. അത് I T C London ഡിപ്ലോമയാണ്, സെൽഫ്രിഡ്ജസ് അവിടെ നിന്നുള്ളത്. അതും എടുത്തു. അത് കഴിഞ്ഞ് അവിടെ ടീച്ചിങ്ങിൻ്റെ അതും അവിടെ നിന്ന് തന്നെ അവരുടെ ഇതെടുത്തു. പിന്നെ അവരുടെ ഫ്രാഞ്ചൈസ് എടുത്തു ഷഹനാസ് ഹുസൈൻ്റെ. അങ്ങനെ അപ്പം എനിക്കിന്ന് കുറച്ചും കൂടെ കോൺഫിഡൻസായി. പിന്നെ ഹെയർ മാത്രം ചെയ്യാനായിട്ട് പിവറ്റ് പോയിൻ്റ് എന്ന് പറഞ്ഞ് വേറെ ബ്ലോസം കോച്ചിൻ്റെ അവിടെ പോയി. അങ്ങനെ ഹെയറിൻ്റെ മാത്രം അവിടെ ചെയ്തു. ഇപ്പോഴും പഠിത്തം കഴിഞ്ഞിട്ടില്ല കേട്ടോ, ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുക. പിള്ളേർ രണ്ടുപേരും പുറത്തായിട്ട് ഓരോ സ്ഥലത്ത് പോകുമ്പോഴും എന്തെങ്കിലും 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 എന്തെങ്കിലുമൊക്കെ പുതിയത് പഠിച്ചുകൊണ്ടിരിക്കും.
എങ്ങനെയാണ് സെലിബ്രിറ്റീസിലേക്ക് ഇത് റീച്ച് ചെയ്തത്?
കിരീടം ഉണ്ണിയുടെ ഭാര്യ സരസജ എൻ്റെ വളരെ ഒരു ക്ലോസ് ഫ്രണ്ടാണ്. അപ്പോൾ സരസജ അതിനൊരു നിമിത്തമായി കുറേ മഞ്ജു വാര്യരെ അങ്ങനെയൊക്കെ സരസജ കുറേ പേരെ എനിക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തന്നു.
അങ്ങനെ പിന്നെ സുരേഷ് ഗോപിയുടെ മറ്റേ എം ജി രാധാകൃഷ്ണൻ്റെ ഭാര്യ മരിച്ചുപോയത് എൻ്റെ വളരെ എനിക്കിപ്പോഴും ഓർക്കുമ്പോൾ എനിക്ക് എനിക്ക് സങ്കടമാണ്.
പത്മിനി ചേച്ചി.
എൻ്റെ വളരെ നല്ലൊരു ഫ്രണ്ടായിരുന്നു.
എൻ്റെ നല്ലൊരു ഫ്രണ്ടായിരുന്നു പത്മിനി ചേച്ചി.
എനിക്കിപ്പോഴും ഓർത്താൽ എനിക്ക് സങ്കടം വരും. ഒന്ന് നമ്മൾ അടുക്കുന്നത് ഇപ്പം മഞ്ജു വാര്യരാണെങ്കിൽ ഇപ്പോഴും വിളിക്കാറുണ്ട്, നല്ല അനിലാൻറ്റി എന്ന് പറഞ്ഞിട്ട് വളരെ കാര്യമായിട്ട് സംസാരിക്കാറുണ്ട്. എല്ലാവരുമായിട്ടും നല്ലൊരു റിലേഷൻഷിപ്പ് വെക്കാൻ നോക്കി. പിന്നെ ഇതിലൊക്കെ ഒരു ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ എഴുത്തുകാരി കമലാദാസ്, മാധവിക്കുട്ടി ചേച്ചി, എന്നെ ഭയങ്കര അടുപ്പമായിരുന്നു ഞങ്ങൾ. അത് ആദ്യമേ എന്തോ ക്രീം മേടിക്കാനായിട്ട് ഇവിടെ എൻ്റെ അടുത്ത് വന്നു, പിന്നെ ഫേഷ്യലിന് വന്നു, പിന്നെ എന്നെക്കുറിച്ച് മാഗസീനിലൊക്കെ എഴുതിയിട്ടുമുണ്ട്. എനിക്കറിഞ്ഞൂടാ ഒത്തിരി പേര്, ഗീതു മോഹൻദാസ്, മമതാ മോഹൻദാസ്, ഒരുപാട് പേര്, ഒത്തിരി സിനിമാക്കാരെ.
നാൽപ്പതോളം വർഷമായല്ലോ ഈ ഒരു സംരംഭം തുടങ്ങിയിട്ട്. ആ പീരീഡിൽ തുടങ്ങിയിട്ടുള്ള പലരും ഇത് ക്ലോസ് ചെയ്തിട്ടുള്ളതാണ് ആയിട്ടാണ് എൻ്റെ അറിവ്.
ആ
അനിലയ്ക്ക് ഇപ്പോഴും അത് ഇതിനെക്കുറിച്ച് ഒരു I mean exhaustion തോന്നുന്നുണ്ടോ, അതോ you wish to continue this?
അപ്പം ഞാൻ ഒരിക്കലും ഇത്, കാരണം എൻ്റെ ഒരു പ്രാർത്ഥനയെന്ന് പറഞ്ഞാൽ എൻ്റെ ദൈവമേ, എൻ്റെ അവസാനത്തെ ശ്വാസം വരെ എനിക്കിത് ചെയ്യാൻ പറ്റണം. എനിക്ക് കാരണം എനിക്കൊരു പനിയോ ഒരു അസുഖമോ ക്ഷീണമോ എന്തായിട്ട് കിടന്നാലും ഒരു ബ്രൈഡ് അവിടെ ഒരുങ്ങാൻ വന്നു പറഞ്ഞാൽ എനിക്കതൊന്നും ഞാനതൊന്നും അറിയത്തേയില്ല. എനിക്ക് പനി വന്നെന്നോ ക്ഷീണമാണെന്നോ. എനിക്ക് വൈറ്റ് ലോസ് വന്ന് ഹോസ്പിറ്റലിൽ നിന്ന് ഞാൻ പോയി ഒരുക്കിയിട്ടുണ്ട്. എനിക്ക് ആ സമയത്ത് ഞാനിതെല്ലാം മറക്കും. ഞാൻ ആ അതുപോലെ അതുപോലെ എന്നെ സത്യം പറഞ്ഞാൽ ഇത്രയും എനിക്ക് എനിക്കുള്ള ഒരു ഒരു ബാക്ക് ബോൺ എന്ന് പറഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡ് ഉണ്ടായിരുന്നപ്പോൾ ഇരുപത് വർഷം എൻ്റെ ഹസ്ബൻഡ് എന്നെ വിട്ടു പോയിട്ട്.
ഇപ്പം ലൈഫിൻ്റെ ഒരു ഭാഗമായി മാറി അല്ലേ passion?
പക്ഷേ ഹസ്ബൻഡ് പോയി കഴിഞ്ഞപ്പോൾ എൻ്റെ മക്കൾ അതുപോലെ എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒരാൾ ഓസ്ട്രേലിയയിൽ, ഒരാൾ ദുബായിൽ. അതുപോലെ തന്നെ എനിക്കൊരു എൻ്റെ സെക്കൻഡ് ഹോമാണ് എൻ്റെ ബ്യൂട്ടി പാർലർ. ഇവിടെ എൻ്റെ വർക്ക് ചെയ്യുന്ന എൻ്റെ സ്റ്റാഫ്, അവരൊക്കെ ഒരു മുപ്പത് മുപ്പത്തഞ്ച് വർഷമായിട്ട് എൻ്റെ കൂടെയുള്ള പിള്ളേരാണ്. ഞാൻ പറയട്ടെ, ഇതെൻ്റെ ഹസ്ബൻഡിൻ്റെ ഫാദർ വെച്ച വീടല്ലേ. അപ്പച്ചൻ എഞ്ചിനീയറായിരുന്നു, അപ്പച്ചൻ വെച്ച വീടാണ്. അപ്പോൾ എനിക്ക് ഇതാണ് എൻ്റെ വീട്ടിലെ നല്ല ഐശ്വര്യമാണ് എനിക്ക്. ഇതിൻ്റെ ഓരോ ഇഷ്ടികയും ഞാൻ പറയും, ഇതിൻ്റെ ഓരോ ഇഷ്ടികയ്ക്കും ഓരോ കഥകൾ പറയാൻ കാണും. കാരണം എൻ്റെ ഹസ്ബൻഡ് ഈ വീട്ടിൽ താമസിച്ചാണ് സ്കൂളിൽ പോയതും പഠിച്ചതും ഒക്കെ. ഒരു മുറിയിൽ നിന്നല്ലേ ഞാൻ തുടങ്ങുന്നത്. അങ്ങനെ ഒരു മുറിയിൽ നിന്ന് മാറ്റി കുറച്ച് കുറച്ച് ഡിഫറെൻ്റായിട്ട് എനിക്കൊരു ഒരു ബ്യൂട്ടി പാർലറിൻ്റെ ഒരു ഇതിലല്ല, കുറച്ച് കുറച്ച് ഡിഫറെൻ്റായിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യുന്ന ഇഷ്ടം. ഒരു പാർലറിൻ്റെ ലുക്ക് മാത്രം പോരാ, ഞാൻ കുറച്ചൊരു ഡിഫറെൻ്റാണ്. അപ്പോൾ എല്ലാം കുറച്ച് ഡിഫറെൻ്റായിട്ടാണ് എനിക്കിഷ്ടം.
Okay, even colour combination looks very cool and aesthetic. ഒരു പാർലറിനേക്കാൾ ഉപരി ഇത്ര വളരെ മനോഹരമായിട്ട് ഇത്ര എസ്തെറ്റിക് ആയിട്ടുള്ള ഈ ഒരു ക്രിയേറ്റിവിറ്റി, ഇതിൻ്റെ പിന്നിലുള്ള ഇൻസ്പിറേഷൻ എന്താണ്?
ഞാൻ സത്യം പറഞ്ഞാൽ ഇതൊരു ബിസിനസ്സോ ഒരു പാർലറോ ആയിട്ടൊന്നും അല്ലല്ലോ തുടങ്ങുന്നത്. എൻ്റെ ഒരു പാഷൻ അങ്ങനെ അങ്ങ് തുടങ്ങി. പിന്നെ അതിൻ്റെ ബാക്കി ഞാനിപ്പോഴും ഇങ്ങനെ കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇനിയും എൻ്റെ ലാസ്റ്റ് ബ്രെത്ത് വരെ ഇത് കണ്ടിന്യൂ ചെയ്യാൻ തന്നെ ആഗ്രഹിക്കുന്നു.
മനോഹരമായ ഈ കളക്ഷൻസ് സ്വന്തമായിട്ട് പ്രൊക്യൂർ ചെയ്തതാണോ അതോ ഗിഫ്റ്റഡ് ആണോ?
ഇത് ഞാൻ പല സ്ഥലങ്ങളിൽ ട്രാവൽ ചെയ്യുമ്പോഴത്തേക്കും അങ്ങനെയൊക്കെ ഓരോ സ്ഥലങ്ങളിൽ ട്രാവൽ ചെയ്യും കളക്ട് ചെയ്യുന്നതാണ്. പിന്നെ കുറച്ചൊക്കെ എന്ന് പറഞ്ഞാൽ എൻ്റെ ബർത്ത്ഡേക്കൊക്കെ നമ്മുടെ സ്റ്റാഫ് തന്നെ ഗിഫ്റ്റ് തന്നേക്കുന്നുണ്ട്. അതുപോലെ ഓരോ ട്രാവൽ ചെയ്യുമ്പോഴത്തേക്ക് അതിൻ്റെ ഓരോ മെമ്മറി, അതാണ് ഈ കാണുന്നതെല്ലാം.
എന്തെങ്കിലും മെമ്മറൈസ് ചെയ്യാനോ ഓർക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്പെഷ്യാലിറ്റി ഉള്ള കളക്ഷൻസ്?
അതായത് സ്പെഷ്യലായിട്ട് ഞാൻ ഈ പള്ളികളിലൊക്കെ പോകുമ്പോഴത്തേക്കും, ടർക്കിയിലൊക്കെ പോയപ്പോഴത്തേക്കും അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഇത് കണ്ടോ, അസർബൈജാനിൽ പോയപ്പോൾ ഉള്ളതാണ്, പിന്നെ ടർക്കി പോയപ്പോൾ ഉള്ളതാണ് കുറച്ച് ഇത് ഇങ്ങനത്തെ ഒക്കെ കുറേ അങ്ങനത്തെ ഒരു സ്റ്റൈലായിട്ടുള്ളത്. അങ്ങനെ കുറേ സാധനങ്ങൾ അവിടുന്ന് ഇവിടുന്നൊക്കെ ഓരോ സ്ഥലങ്ങൾ, കെയ്ൻസ് പോയപ്പോൾ അവിടുന്ന് മേടിച്ചേക്കുന്നുണ്ട്, ജോർഡനിൽ പോയപ്പോഴും അങ്ങനെ ഓരോരോ സ്ഥലങ്ങൾ, അസർബൈജാനിൽ ഇപ്പോൾ കസിൻസുമായിട്ട് പോയി.
ഫാമിലി, മക്കളാണോ?
അതെ അതെ, അത് രണ്ട് എൻ്റെ ആമ്പിള്ളേർ മക്കൾ രണ്ടുപേരും, ഇതവരുടെ ഈ മോൻ്റെ ഭാര്യ, ഈ മോൻ്റെ ഭാര്യ, കൊച്ചുമക്കളും എല്ലാവരും കൂടെ. ഇതാണ് എൻ്റെ ഹസ്ബൻഡ്. ഇത് പിള്ളേർ രണ്ടുപേരും പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത്, എഞ്ചിനീയറിങ്ങിന് പഠിക്കുന്ന സമയത്തുള്ളതാണ്. അന്ന് ഞങ്ങൾ എടുത്ത ഒരു ലാസ്റ്റായിട്ടുള്ളൊരു ഫാമിലി ഫോട്ടോയാണിത്. ഈ സാരി ഇന്ന് ഞാൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്.
ഇത് വളരെയധികം സ്ട്രൈക്കിംഗ് ആയിട്ടുള്ളൊരു പെയിൻറ്റിംഗ് ആണല്ലോ, different from the rest.
ഇതെൻ്റെ ഒരു ഡ്രീം പെയിൻ്റാണ്.
Oh
ആക്ച്വലി എൻ്റെ ഒരു സ്വപ്നത്തിൽ ഞാൻ ഹസ്ബൻഡിൻ്റെ അടുത്തോട്ട് പോകുന്ന ഒരു സ്വപ്നമാണിത്.
oh great. ഹസ്ബൻഡിന് മരണശേഷം ഓൾമോസ്റ്റ് ഒരു ട്വൻറ്റി ഇയേഴ്സ് ആയല്ലോ. അനിലയ്ക്ക് ഈ ഒരു പാർലർ നടത്തി മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ടോ?
സത്യം പറഞ്ഞാൽ എൻ്റെ ഹസ്ബൻഡ് മരിച്ചു കഴിഞ്ഞിട്ട് എനിക്ക് ഭയങ്കര, എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന്, കാരണം എല്ലാം ഞാൻ ഹസ്ബൻഡിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാ ചെയ്തുകൊണ്ടിരുന്നത്. എനിക്കൊരു ചെക്ക് പോലും ഒപ്പിടാൻ അറിഞ്ഞുകൂടാ. അപ്പോൾ എല്ലാം ഹസ്ബൻഡാണ് നോക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ എനിക്ക് അത് കഴിഞ്ഞിട്ട് ഞാൻ ഓർത്തു, ഇനിയിപ്പോൾ ഞാൻ എങ്ങനെ കല്യാണം ഒരുക്കും. പണ്ടത്തെ കാലത്തൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു വിഡോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അയാളുടെ വെള്ള സാരി കൊടുത്ത് വീടിൻ്റെ അകത്ത് ഇങ്ങനെ ഇരിക്കണം, അതാണ് ഒരു ഒരു നമ്മുടെയൊക്കെ ഒരു രീതി. അപ്പോൾ ഇനി എനിക്ക് കല്യാണം ഒരുക്കാനൊന്നും ആരും എന്നെ വിളിക്കത്തില്ലായിരിക്കും, നമ്മളെ വിഡോസിനെ കണി കാണാൻ പോലും കൊള്ളത്തില്ല വിധവകളെ. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഓർത്തിരുന്നത്. അപ്പോൾ അത് ഞാൻ അതിനങ്ങ് പ്രിപ്പയർഡായി. പക്ഷേ ഞാൻ വിചാരിക്കുന്നതിൻ്റെ ഓപ്പോസിറ്റായിട്ട് എൻ്റെ പല ക്ലയൻസും കല്യാണം ഉള്ളവരെ എന്നോട് അവിടെ കാണാൻ വന്നിട്ട് എന്നെ മരിച്ചു കഴിഞ്ഞിട്ട് എന്നെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഒരു മുപ്പത് ദിവസം കഴിഞ്ഞ് കാണാൻ വേണ്ടി പറഞ്ഞു, അയ്യോ ഞങ്ങളുടെ മോളുടെ കല്യാണം നാൽപ്പതൊക്കെ കഴിഞ്ഞിട്ടാണേ വന്ന് ഒരുക്കി തര തരണേ എന്ന് പറഞ്ഞ്. അപ്പോഴാണ് എനിക്ക് അയ്യോ അപ്പോൾ എനിക്ക് ഇനിയും കല്യാണം ഒരുക്കാവോ എന്നൊക്കെ എനിക്ക് ഒരു ഒരു വിചാരം വരുന്നത്. ആ അപ്പോൾ എനിക്ക് ഇനിയും ചെയ്യാമില്ലേ, ഇതിലൊന്നുമില്ല. പക്ഷേ ആദ്യമൊക്കെ എനിക്ക് ഒന്ന് റോഡിലോട്ടൊക്കെ ഇറങ്ങുമ്പോൾ ഒരു ഭയങ്കര ഒരു ടെൻഷനായിരുന്നു. പിന്നെ ഞാൻ ചില ദിവസങ്ങളിൽ ഞാൻ വരാതെ ഇവിടെ ഇരിക്കും, വീട്ടിൽ തന്നെ ഇരിക്കും, ഇങ്ങോട്ട് വരാതെ വിഷമിച്ചിരിക്കും. അപ്പോൾ ഇവിടെ എന്നെ ഓരോ ക്ലയൻസും അവിടെ വന്ന് എന്നെ വീട്ടിൽ വന്ന് ബാബ ഇങ്ങനെ ഇരുന്നാൽ പറ്റത്തില്ല, ഇങ്ങനെ വെറുതെ ഒരുമാതിരി ഡിപ്രസ്ഡ് ആയിപ്പോന്ന് പറഞ്ഞ് എന്നെ പിടിച്ച് ഇവിടെ വലിച്ചു കൊണ്ടുവന്നു. അങ്ങനെ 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 നല്ലൊരു ഒരു എനർജി തരും.
അന്നത്തെ കാലത്ത് ഒരു പാർലർ എന്നൊക്കെ പറഞ്ഞാൽ വളരെ റെയറായിട്ട്, പക്ഷേ ഇപ്പോഴങ്ങനെയല്ലല്ലോ. ഒരു വീടുണ്ടെങ്കിൽ മിക്കവാറും അവിടെ ഒരു പാർലർ ഉണ്ടാവും. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ ഒരു കോമ്പറ്റീഷൻ എങ്ങനെയാണ് ഫേസ് ചെയ്യുന്നത്, എങ്ങനെയാണ് ഓവർകം ചെയ്യുന്നത്?
അതെ അതെ. എനിക്ക് ഒരു കോമ്പറ്റീഷനും ഇല്ല, ആരോടും ഒന്നുമില്ല. ഞാൻ എൻ്റെ പാഷൻ ഫോളോ ചെയ്യുകയാണ്. കാരണം അപ്പുറത്തെ ഉള്ളവർ എങ്ങനെ ചെയ്യുന്നു, ഇപ്പുറത്തെ ഉള്ളവർ എങ്ങനെ ചെയ്യുന്നു ഞാൻ ബോധേഡല്ല. കാരണം എൻ്റെ ക്ലയൻസിനെ മാക്സിമം നന്നായിട്ട് ചെയ്യുക, ആ ക്ലയൻസിനെ സാറ്റിസ്ഫൈ ചെയ്ത് വിടുക. അവർക്ക് എന്ത് വിഷമം ഉണ്ടെങ്കിലും അവർക്ക് എന്നോട് വിളിച്ച് പറയാം. ഞാനത് എന്നെ കൊണ്ട് പറ്റുന്ന പോലെ ഞാനത് ചെയ്തിരിക്കും. എനിക്കത് അന്നും ഇന്നും എല്ലാം ഞാൻ അതേ ഒരു ചിന്താഗതിയാണ്. കോമ്പറ്റീഷനൊന്നും ഞാനില്ല.
So follow your dreams, follow your passions, be happy. God bless you.
Thank you, thank you. ഇവരൊക്കെയാണ് എൻ്റെ സെക്കൻഡ് ഹോമിലെ അംഗങ്ങൾ. ഇതൊക്കെ കൊച്ച്, ഞാൻ പറഞ്ഞില്ലേ, നിക്കറിട്ടുകൊണ്ട് വന്ന പ്രായത്തിലുള്ള പരിചയമാണ്. ഇതേ നാണം കൊണ്ട് ചിരിക്കുന്നുണ്ട്. വാ, ഇതേ ഇതിൻ്റെ കുഞ്ഞമ്മ എൻ്റെ കൂടെ ഞാൻ തുടങ്ങിയ കാലം തുടങ്ങിയുള്ളതാണ്. ഇതേ കുഞ്ഞമ്മ അടുത്ത മോളെ കൊണ്ടെത്തന്ന് എനിക്ക്.
Okay
ഇത് ഇതുമൊക്കെ ഞങ്ങളുടെ ചാർട്ടർ അക്കൗണ്ടൻ്റ് അവിടുത്തെ പരിചയത്തിലാണ്. ഇതേ ഇതെൻ്റെ ഇവിടെ പഠിച്ച എൻ്റെ എല്ലാം എല്ലാമായ ശാലിനിയാണ്.
okay. അത് ഏതൊരു സംരംഭത്തിൻ്റെ സക്സസ് ആ സ്റ്റാഫുമായിട്ടുള്ള റിലേഷൻസാണ്.
തീർച്ചയായിട്ടും.
ഞാനും വളരെയധികം എക്സ്പീരിയൻസ്ഡ് ആണ് ഈ ഫീൽഡിൽ.
ഇപ്പം അതെ അതെ.
It's really great.
ഞങ്ങൾ പന്ത്രണ്ട് പേരും ഉണ്ടെങ്കിലും അത്രയും പേരും ഭയങ്കര ആൻറ്റിയുടെ കൂടെയുള്ള ഒരു ഇത് ഭയങ്കര നല്ല, നമുക്ക് പറയാൻ വാക്കുകളില്ല.
Overall it's looks so beautiful, you know, like you can feel a positive energy and ഒരു aesthetic appearance ആണ്. <laughs> Definitely clients will uh, definitely have a good experience here, I am sure.
Thank you.